Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മുടെ വേരിയസ് LGS പരീക്ഷയുടെ ഒരു വിവരവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വേരിയസ് LGSന്റെ പരീക്ഷ എപ്പോഴാണ് നടക്കുക എന്ന് പലരും നമ്മളോട് മെസ്സേജ് ആയിട്ടും അല്ലാതെ വീഡിയോന്റെ ഒക്കെ അടിയിൽ കമന്റ് ആയിട്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വ്യക്തമായ ഉത്തരമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വേരിയസ് LGS, അതായത് ലാസ്റ്റ് ഗ്രേഡ് സർവീസിലേക്കുള്ള വേരിയസിന്റെ പരീക്ഷ നവംബർ മാസത്തിൽ നടക്കുമെന്നാണ് നമ്മളിപ്പോ അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് നവംബർ മാസത്തിലാണ് നമുക്ക് വേരിയസ് LGSന്റെ പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ കൃത്യമായ കാര്യങ്ങൾ നമ്മൾ പറയാം. നമുക്കറിയാം LDC പരീക്ഷ ഒക്ടോബർ വരെ നടക്കുകയാണ്. ഒക്ടോബർ വരെയാണ് LDC പരീക്ഷ. അതിനുശേഷം തൊട്ടടുത്ത മാസം നവംബർ മാസത്തിൽ എന്താണ് വേരിയസിന്റെ LGS പരീക്ഷ കൂടി നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഈ ഒരു പരീക്ഷയ്ക്ക് കൃത്യമായ തയ്യാറെടുപ്പ് നടത്തുക. അതിന്റെ കാര്യങ്ങളിലേക്ക് ഇനി വരുന്നത് ഇതാ നമ്മുടെ ടെൻഡേറ്റീവ് കലണ്ടർ പ്രകാരം സെപ്റ്റംബർ നവംബർ മാസത്തിൽ നടക്കുന്ന പരീക്ഷകളുടെ കൂട്ടത്തിലാണ് നമ്മുടെ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് വേരിയസ് ഉണ്ടായിരുന്നത്. കാറ്റഗറി നമ്പർ 535/2023 ആണ്. ഈ കാറ്റഗറി നമ്പറിലുള്ള ലാസ്റ്റ് ഗ്രേഡ് സർവൻസിന്റെ പരീക്ഷ വേരിയസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് സെപ്റ്റംബർ നവംബർ മാസത്തിൽ നടക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഒക്ടോബറിലും സെപ്റ്റംബറിന്റെയും പരീക്ഷ കലണ്ടർ നമുക്ക് ഓൾറെഡി ലഭ്യമായിട്ടുണ്ട്. അത് പ്രകാരം എന്താണ് ഈ രണ്ട് മാസവും എന്താണ് ഈ ഒരു വേരിയസ് ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്റെ എക്സാം ഇല്ല എന്ന് നമുക്ക് മനസ്സിലാവും. അതായത് LGSന്റെ പരീക്ഷ സെപ്റ്റംബറിലും ഒക്ടോബറിലും ഇല്ല. അപ്പൊ നമുക്ക് സ്വാഭാവികമായും നടക്കാൻ സാധ്യതയുള്ള ഒരു മാസം എന്ന് പറയുന്നത് നവംബർ മാസമാണ്. അപ്പൊ നവംബർ മാസത്തിലാണ് എന്ത് നമ്മുടെ വേരിയസ് LGSന്റെ പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. കൃത്യമായ തയ്യാറെടുപ്പ് നടത്തുക, എങ്കിൽ മാത്രമേ ഈ വരുന്ന പരീക്ഷയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച വിജയം കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കൂ. കാരണം ഇനി അത്രയേ ദിവസങ്ങൾ നമ്മുടെ മുന്നിലുള്ളൂ എന്നോർക്കുക. ഇനി നവംബർ മാസത്തെ കലണ്ടർ പരിശോധിക്കുക. നമുക്ക് ശനിയാഴ്ച ആയിരിക്കും പരീക്ഷ എന്ന് തന്നെ അങ്ങ് കണക്കാക്കാം. കാരണം കൂടുതൽ ഉദ്യോഗാർത്ഥികളൊക്കെ എഴുതുന്ന ഒരു പരീക്ഷയാണ്. അതുകൊണ്ട് ശനിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് 1:30 മുതൽ വൈകുന്നേരം 3:15 അല്ലെങ്കിൽ 3:30 വരെയുള്ള സമയത്ത് തന്നെയായിരിക്കും പരീക്ഷ. അങ്ങനെ വരുമ്പോൾ ഉള്ളത് 5 ശനിയാഴ്ചകളാണ് നമ്മുടെ നവംബർ മാസത്തിൽ വരുന്നത്. അതായത് 2-ാം തീയതി, 9-ാം തീയതി, 16-ാം തീയതി, 23-ാം തീയതി, 30-ാം തീയതി. അപ്പൊ ഈ വരുന്ന 5 ശനിയാഴ്ചകളിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും LGSന്റെ പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുക. ഈ 5 ശനിയാഴ്ചകളിൽ ഇത് വെച്ച് നോക്കിയാൽ രണ്ടാമത്തെ തീയതി നവംബർ 2-ന് നടക്കാം, നവംബർ 9-ന് നടക്കാം, നവംബർ 16-ന് നടക്കാം, നവംബർ 23 അല്ലെങ്കിൽ നവംബർ 30. ഈ 5 ദിവസം, അതായത് ഈ ഒരു 5 ശനിയാഴ്ചകളിൽ ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് ഇത് നടക്കും. നമ്മുടെയൊക്കെ കണക്കുള്ളത് നവംബർ 16-ന് ചിലപ്പോ LGSന്റെ പരീക്ഷ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് കണക്കാക്കാം.
നവംബർ 16 എന്ന് പറയുന്ന ഒരു ഡേറ്റ് നമുക്ക് ഒന്ന് ചുമ്മാ എടുക്കാം, അതിന് മുന്നേ ആയ ചിലപ്പോ ആകാം, എങ്കിലും നവംബർ 16 അങ്ങനെ എടുത്താൽ 100 ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലേക്കുള്ളത്. ഓക്കെ, ഇനി അതിന്റെ സിലബസ് ഇതാ, നമ്മുടെ സാധാരണ LGSന്റെ സിലബസ് തന്നെ കാറ്റഗറി 535/2023 പരീക്ഷയുടെ വിശദമായ സിലബസ് ആണ്. അതിൽ 40 മാർക്കിന്റെ പൊതുവിജ്ഞാനം, 20 മാർക്കിന്റെ ആനുകാലിക വിഷയങ്ങൾ, 10 മാർക്കിന്റെ സയൻസ്, 10 മാർക്കിന്റെ പൊതുജനാരോഗ്യം, 20 മാർക്കിന്റെ ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും. ഇതാ ഇവിടം മുതൽ ഇവിടം വരെ നോക്കിയ 60 മാർക്കിന്റെ വസ്തുത ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. GK 40 mark, അതിൽ കേരള ഭൂമിശാസ്ത്രം മാത്രം 10 മാർക്കുണ്ട്. കേരള ഭൂമിശാസ്ത്രം പൊതുവിജ്ഞാനത്തിലെ 40 മാർക്ക് കേരള ഭൂമിശാസ്ത്രം മാത്രം എത്രയുണ്ട്? 10 മാർക്കിന് നടക്കുന്നുണ്ട്. നിങ്ങൾ നോക്കുക, 20 മാർക്കിന്റെ ആനുകാലികം, 10 മാർക്കിന്റെ സയൻസ്, അതിൽ 5 മാർക്ക് ബയോളജിക്കാണ്. അത് വേണം നമുക്ക് ഈ പൊതുജനാരോഗ്യത്തെ കൂട്ടിയ 15 മാർക്കിന് വേണം. കാരണം പൊതുജനാരോഗ്യവും കൂടുതലും ബയോളജിയുമായി റിലേറ്റഡ് ആയിട്ടാണ് വരുന്നത്. അതും കൂട്ടിക്കഴിയുമ്പോൾ എന്താണ് 15 മാർക്കിന്റെ ആ ഒരു ഏരിയ നമുക്ക് കൂട്ടാം. പിന്നെ 5 മാർക്കാണ് ഫിസിക്സും കെമിസ്ട്രിയും വരുന്നത്. അത് വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം, നമുക്ക് അറിയാവുന്ന വസ്തുതകൾ മാത്രം പഠിക്കാമെന്ന് വെക്കാം. ബാക്കി എത്ര? 95 മാർക്കിന്റെ പരീക്ഷകൾക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ വേണ്ടി സാധിക്കും. 20ഉം 20ഉം 40, 20 മാർക്കിന്റെ കണക്കും മെന്റൽ എബിലിറ്റിയും 20 മാർക്കിന്റെ ആനുകാലികവും. കൃത്യമായ ആനുകാലിക വിഷയങ്ങൾ 2023 മുതൽ 2024 സെപ്റ്റംബർ വരെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായി പഠിച്ചിട്ട് വേണം ഈ ഒരു LGSന്റെ പരീക്ഷയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. 2023 പ്രധാന കാര്യങ്ങളെല്ലാം അതിൽ പഠിക്കണം. 2024 കാര്യങ്ങളും സെപ്റ്റംബർ വരെയുള്ള കാര്യങ്ങളെങ്കിലും നിങ്ങൾ പഠിച്ചിട്ട് വേണം Current Affairs ഈ ഒരു ഏരിയയിൽ നിന്ന് നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട്. അത് തന്നെ ഇനി സമയമില്ല, നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കോളാം. 2023 ജനുവരി മുതൽ 2024 സെപ്റ്റംബർ വരെയുള്ള ആനുകാലികങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ഇപ്പൊ നമുക്ക് ജൂലൈ വരെയുള്ള Current Affairs നമ്മുടെ കയ്യിലുണ്ട്, അത് പഠിക്കുക. അതിനുശേഷം അടുത്തത് വരുമ്പോൾ പഠിക്കുക. പിന്നെ ഇതിലെ പൊതുവിജ്ഞാനത്തിൽ 10 മാർക്കിന്റെ കേരള ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെടുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. നാഷണൽ പാർക്ക്, അതുപോലെ ദേശീയോദ്യാനങ്ങള്, പിന്നെ അങ്ങനെ അടക്കമുള്ള ഒട്ടനവധി കാര്യങ്ങൾ. അതെന്ത് ചെയ്യുക, അതും നല്ല രീതിയിൽ തന്നെ പഠിച്ചു വെക്കുക. അതിന് നമുക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾ ആശ്രയിക്കേണ്ടത് SCERT ആണ്. ഏറ്റവും കൂടുതൽ ആശ്രയിക്കേണ്ടത് SCERT ആണ്. അത് നമുക്ക് പറയാം. അതായത് ഇനി 100-ൽ താഴെ ദിവസങ്ങൾ മാത്രമാണത്. നവംബർ 2 കണക്കാക്കിയാൽ 100-ൽ താഴെ ദിവസങ്ങൾ മാത്രമാണുള്ളത്. അല്ലെങ്കിൽ 100 ദിവസം എന്ന് പറഞ്ഞ ഒരു ഇത് എടുക്കാം നമുക്ക്. 100 ദിവസമാണ് ആകെ ഉള്ളതെന്ന് മനസ്സിലാക്കുക. ആഞ്ഞു പിടിച്ചാൽ കിട്ടുന്നത് നല്ലൊരു സർക്കാർ ജോലിയാണ്. ഓക്കെ, ആഞ്ഞു പിടിച്ചാൽ നല്ലൊരു സർക്കാർ ജോലി കിട്ടും. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? Current Affairs. നമ്മൾ പറഞ്ഞ Current Affairs 2023 മുതൽ 2024 സെപ്റ്റംബർ വരെ എന്ത് ചെയ്യുക, അതങ്ങ് പഠിച്ചു വെക്കുക.
പിന്നെ കേരള ജോഗ്രഫിയുടെ ഏരിയ നല്ല രീതിയിൽ പഠിക്കുക. അതിൽ SSCERTക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പഠിക്കുക. SCERTയും അതുപോലെ തന്നെ തുല്യതാ പാഠം ഉണ്ടാവും, തുല്യതാ പാഠം അതിനും എന്ത് ചെയ്യുക, പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. പിന്നെ നിങ്ങൾ ഗൂഗിൾ അല്ലെങ്കിൽ നല്ലൊരു റാങ്ക് ഫയൽ, ടാലന്റിന്റെ ഒക്കെ റാങ്ക് ഫയലിൽ നല്ല രീതിയിൽ കാര്യങ്ങളുണ്ട്. അതിൽ നിന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങളും കടന്നു വരുന്നത്, നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ആ ഒരു നല്ല റാങ്ക് ഫയലും SCERTയും തുല്യതാ പാഠവും മാത്രമാണെങ്കിൽ വളരെ നന്നായിട്ട് തന്നെ നിങ്ങൾക്കത് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നമ്മുടെ സമയം കളയണ്ട. പിന്നെ maths and mental ability, maths and mental ability 20 മാർക്കിനാണ്. അത് PYQ നല്ല രീതിയിൽ നോക്കുക. അതുമായി എന്ത് ചെയ്യുക, മോക്ക് ക്വസ്റ്റ്യൻസ് ഒരുപാട് അറ്റൻഡ് ചെയ്യുക. പിന്നെ നല്ല ക്ലാസ്സുകൾ അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. ഓക്കെ, ഈ ഒരു ഏരിയ. പിന്നെ സയൻസും പൊതുജനാരോഗ്യവും, സയൻസ് പൊതുജനാരോഗ്യം എന്താണ്, അത് നിങ്ങൾ SSCERT ഏറ്റവും കൂടുതൽ ആശ്രയിച്ചാൽ മതി. SSCERT എന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ, ഏറ്റവും നല്ല സയൻസിലെ മുഴുവൻ ചോദ്യങ്ങളും SCERT എന്ന് തന്നെ പറയാം. ക്ഷേമ പ്രവർത്തനങ്ങൾ മാത്രമാണ് നിങ്ങൾ പുറത്ത് നോക്കേണ്ടത്. അതും കൃത്യമായി എന്ത് ചെയ്യുക, പുതിയ രീതി ക്വസ്റ്റ്യൻ രീതി അനുസരിച്ച് ഒരു എന്താ പറയുക, ക്ഷേമ പ്രവർത്തനങ്ങളുടെ കൃത്യമായ ഒരു പദ്ധതിയെക്കുറിച്ച് നല്ല രീതിയിൽ തന്നെ അറിഞ്ഞ് മുന്നോട്ട് പോവുക. ഓക്കെ, അത് നമ്മൾ അടുത്ത ദിവസം മുതൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നുണ്ട്, നിങ്ങൾ പേടിക്കണ്ട. പിന്നെ നമുക്ക് വരുന്നത് പൊതുജനാരോഗ്യം നമ്മൾ പറഞ്ഞു. പൊതുവിജ്ഞാനത്തിന്റെ കാര്യങ്ങൾ തന്നെ, പൊതുവിജ്ഞാനവും നിങ്ങൾ SSCERT കൂടുതൽ ആശ്രയിച്ച് പഠിക്കുക. SSCERTയിലെ ആറാം ക്ലാസ് മുതൽ എന്താണ് 10ാം ക്ലാസ് വരെയുള്ള SCERT എന്ത് ചെയ്യുക, നിങ്ങൾ സോഷ്യൽ സയൻസിനെ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഭൂരിഭാഗം ഒരു 40-ൽ നിങ്ങൾക്ക് ഒരു 25 അല്ലെങ്കിൽ 20 മാർക്കെങ്കിലും SCERTയിൽ നിന്ന് മാത്രം നിങ്ങൾക്ക് ലഭിക്കും ഈ പൊതുവിജ്ഞാന ഏരിയയിൽ എന്ന് പറയുമ്പോൾ. അപ്പൊ അങ്ങനെ അത് നല്ലൊരു സ്കോറായി നിങ്ങളുടെ കയ്യിലേക്ക് വരും. നിങ്ങൾ മനസ്സിലാക്കേണ്ട SSCERT, അതുപോലെ തുല്യതാ പാഠങ്ങൾ, പിന്നെ നല്ലൊരു റാങ്ക് ഫയൽ, ഇത് വെച്ച് നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങിയ നിങ്ങൾക്ക് ഇതിൽ നല്ല മാർക്ക് വാങ്ങിക്കാൻ പറ്റും. Current Affairs ഇന്റെ ഏരിയയിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ PSC bulletin ഉണ്ട്. അതുപോലെ നമ്മുടെ മറ്റാനുക തൊഴിൽ വീതി, തൊഴിൽ വാർത്ത, തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിൽ വരുന്ന കാര്യങ്ങൾ, നല്ല റാങ്ക് ഫയൽ ഉണ്ടാവും Current Affairs ഇന്റെ. ആ റാങ്ക് ഫയലിൽ വരുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അതിന്റെ കൂടെ തന്നെ പഠിച്ചു പോവുക. പിന്നെ മാത്സിന്റെ കാര്യത്തിൽ PYQ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ, നല്ല നല്ല വീഡിയോസ്, ഇതുമായി ബന്ധപ്പെട്ട നമ്മുടെ സിലബസ് പ്രകാരമുള്ള മറ്റ് ചോദ്യങ്ങളൊക്കെ അവിടെ പരിചയപ്പെട്ടു പോവുക. ഇങ്ങനെ പോയാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല മാർക്ക്, അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 90 മാർക്കിന്റെ ആ ഒരു റേഞ്ചിലേക്ക് നിങ്ങൾ എത്തണം. 85 എബവ് എന്തായാലും നിങ്ങൾ വാങ്ങിക്കണം. എന്നാൽ മാത്രമേ റാങ്ക് ചിലപ്പോൾ 90 91 ഒക്കെ കട്ട് ഓഫ് വരാം, അല്ലെങ്കിൽ ഒരു 85 കട്ട് ഓഫ് വരാം, ചിലപ്പോൾ 80 എബവ് എന്തായാലും കട്ട് ഓഫ് വരും. 85 എബവ് കട്ട് ഓഫ് നമ്മൾ പ്രതീക്ഷിച്ച് എന്ത് ചെയ്യുക, ഇതിനു വേണ്ടി പഠിച്ചു തുടങ്ങുക. നല്ല രീതിയിൽ ആത്മാർത്ഥമായി പഠിച്ചാൽ മാത്രമേ നമുക്ക് ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്ന് പറയുന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം.
ഓക്കെ, SCERTക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് കഴിഞ്ഞ കുറച്ച് എന്താണ് ചോദ്യങ്ങൾ തന്നെ കഴിഞ്ഞ മാസവും ഈ മാസവും ഒക്കെ നിങ്ങൾ നടന്ന പരീക്ഷകൾ എടുത്ത് നോക്കിയാൽ മതി. SCERTയുടെ പ്രാധാന്യത്തെ കൃത്യമായി അവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. LD ക്ലർക്കിലൊക്കെ എത്രത്തോളം ചോദ്യങ്ങൾ SCERT നിന്ന് വന്നു. അതുപോലെ തന്നെ ഈ നമ്മുടെ ലാസ്റ്റ് ഗ്രേഡ് നിലവാരത്തിലുള്ള പരീക്ഷകളിലൊക്കെ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നത് SCERTയിൽ നിന്നാണ്. അതൊക്കെ നിങ്ങൾക്ക് ഇത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ ചാനലിൽ തന്നെ നിങ്ങൾ ഒന്ന് കയറി നോക്കുക, അതിലൊക്കെ അത്തരത്തിലുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി 100-ൽ താഴെ ദിവസങ്ങളേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടി നമ്മളൊരു LGSന്റെ വേരിയസ് LGSന് വേണ്ടി കൃത്യമായ ഒരു SCERT pack എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മൾ ക്ലാസ് തുടങ്ങാൻ പോകുന്നുണ്ട്. SCERTയും തുല്യതാ പാഠവും ചെറിയ തോതിൽ NCERT ഒക്കെ ഉൾപ്പെടുത്തി നമ്മൾ LGS special ക്ലാസ്സുകൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ വിശദമായ വിവരങ്ങൾ നമ്മൾ അടുത്ത ദിവസം എത്തും. അതായത് നമ്മളൊരു 80 ദിവസത്തെ ക്രാഷ് ബാച്ച് എന്ന രീതിയിലാണ്. ആ 80 ദിവസം കൊണ്ട് മുഴുവൻ വസ്തുതകളും നമ്മൾ പഠിപ്പിച്ചു തരും. ഓഡിയോ, അതുപോലെ വീഡിയോ, PDF നോട്ടുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കൂടുതൽ വീഡിയോസ് ആയിരിക്കും. വീഡിയോസും PDF നോട്ടുകളും ഒക്കെയാണ് നമ്മൾ കൂടുതൽ നൽകുന്നത്. പിന്നെ നിങ്ങൾക്ക് കണക്ക് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്ത് ശീലിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെ സിലബസ് പ്രകാരം ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ മാത്സുമായി ബന്ധപ്പെട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യും. ആ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്കിവിടെ പ്രതീക്ഷിക്കുകയും ചെയ്യാം. അത്തരത്തിലാണ് നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം കൃത്യമായി എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക. ക്ലാസ്സിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുക. ആദ്യത്തെ കുറച്ച് ദിവസം നമ്മൾ ഡെമോ ആയിട്ട് ക്ലാസ്സുകൾ നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അത് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം, ജോയിൻ ചെയ്താൽ മതി എന്നാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോവുക. നല്ല നല്ല കാര്യങ്ങൾ, ഇൻഫോർമേറ്റീവായ വീഡിയോസും ക്ലാസ്സുകളൊക്കെ നമ്മളിതിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതാണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. പിന്നെ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. പിന്നെ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഇത്തരം പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക, അവർക്ക് കൂടി നിങ്ങളൊന്നിത് റെഫർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.